Hi, hello, welcome back to my YouTube channel. അപ്പോൾ എനിക്ക് അസുഖമായിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. 2 ദിവസമായിട്ട് എനിക്ക് ഒട്ടും വയ്യായിരുന്നു, ചെറിയ പനിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ വീഡിയോസൊന്നും ചെയ്യാതിരുന്നത്. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു ഓഫർ തരാം കേട്ടോ. ഒരു വെറും 2 ദിവസത്തേക്ക് മാത്രമുള്ള ഒരു ഓഫറാണ്. നീലിയമരി ഓയിലിന്റെ ഓഫറാണ് തരാൻ പോകുന്നത്. അപ്പോൾ അതെ, ഇതാണ് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിൽ എന്ന് പറയുന്നത്. ഇതിന്റെ ഓഫറാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്. വെറും 2 ദിവസം, അതായത് ജൂൺ 29, 30. ഇന്നിപ്പോൾ നാളെ ഇപ്പോൾ ഡേറ്റ് 28 അല്ലേ? 28, 29, 30, 3 ദിവസം, വെറും 3 ദിവസത്തേക്ക് മാത്രമുള്ള ഓഫറാണ് നിങ്ങൾക്ക് തരുന്നത് കേട്ടോ. അതായത് നിങ്ങൾക്ക് ഈ വീഡിയോ വരുന്ന സമയം മുതൽ നിങ്ങൾക്ക് ബുക്ക് ചെയ്യാം. 30-ാം തീയതി നമ്മൾ ഈ ഓഫർ ക്ലോസ് ചെയ്യും. അത് എക്സ്റ്റെൻഡ് ചെയ്യില്ല, കാരണം നമുക്ക് അങ്ങനെ ഇടാൻ പറ്റില്ല. ഓക്കെ, അപ്പോൾ ഈ ഓഫർ ഒരുപാട് പേര് ഇപ്പോൾ എണ്ണയ്ക്ക് ഓഫറില്ലേ ഓഫറില്ലേ എന്ന് ചോദിക്കുന്നതുകൊണ്ടാണ് ഇത് ഇടുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിൽ. ഈ സെയിം ബോട്ടിലാണ് കേട്ടോ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതിന്റെ കൂടെയുള്ള ഓഫർ എന്താണെന്നല്ലേ നിങ്ങൾക്ക് അറിയേണ്ടത്? നമ്മുടെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള കുങ്കുമാതി സോപ്പാണ് കേട്ടോ. കണ്ടോ, 125 ഗ്രാമോളം വില വരുന്ന, കാണിക്കാം, 125 ഗ്രാമോളം വില വരുന്ന ഇത്രയും വലിയ സോപ്പാണ്. കണ്ടോ, സോപ്പ് കണ്ടോ നിങ്ങൾ, എന്തോരം വലുതാണെന്ന് നോക്കൂ നിങ്ങൾ. നമ്മുടെ പിയേഴ്സിന്റെ സെയിം ടെക്സ്ചറിലാണ് കേട്ടോ ഞാനിത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇത്രയും വലിയ സോപ്പ് കണ്ടോ, 125 ഗ്രാമോളം വില വരുന്ന ഇത്രയും വലിയ സോപ്പും നമ്മുടെ നീലയമരി കരിഞ്ജീരകം, രണ്ടും കൂടെ ഫ്രെയിമിൽ കൊള്ളുന്നില്ല അല്ലേ, നീലയമരി കരിഞ്ജീരകം എണ്ണയും കൂടെ ചേർത്തിട്ടാണ് നമ്മൾ ഓഫറിലിട്ടിരിക്കുന്നത് കേട്ടോ. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് ജസ്റ്റ് ₹500 ഓൺലി, വെറും 500 രൂപ. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്ക് ഷിപ്പിംഗ് ചാർജ് വരും. അത് നമ്മുടെ ബുക്കിംഗ് നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എത്രയാണ് ചാർജ് വരുന്നതെന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ രാത്രിയിലാണിത് ഷൂട്ട് ചെയ്യുന്നത്. ഞാനിപ്പോൾ 3-4 ദിവസമായിട്ട് തല കുളിച്ചിട്ടില്ല. കാര്യം എനിക്ക് ഒട്ടും വയ്യായിരുന്നു. എന്റെ ശബ്ദം കേൾക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയാൻ പറ്റും, പനിയൊക്കെ ആയിട്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ എണ്ണയുണ്ട് തലയിൽ, പക്ഷേ എനിക്ക് കുഴപ്പമില്ല. ഈ എണ്ണ, നമ്മുടെ എണ്ണ തല കുളിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നും വരില്ല. നമുക്ക് നീരിറക്കം വരില്ല, നീർവീഴ്ച വരില്ല, കഫക്കെട്ട് വരില്ല, അങ്ങനെയുള്ള ഒന്നും തന്നെ വരില്ല നമ്മുടെ എണ്ണ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം എന്റെ തലയിൽ അത്യാവശ്യം നന്നായിട്ട് എണ്ണയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നാളെ ഒന്ന് തലയൊക്കെ ഒന്ന് വാഷ് ചെയ്യണം എന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോഴാണ് ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ബെറ്റർ ആയത്. അതുകൊണ്ടാണ് ഈ സമയത്ത് വരുന്നത് കേട്ടോ. ഈ സമയത്ത് കാര്യം ഒരുപാട് പേര് മെയിൽ അയച്ച് ചോദിക്കുന്നുണ്ട്, ചേച്ചി എന്താണ് ചേച്ചി എണ്ണയ്ക്ക് ഓഫർ ഇടാത്തത്, ഞങ്ങൾക്ക് എണ്ണ മേടിക്കാൻ ഒക്കുന്നില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാനിതെല്ലാം കാണുന്നുണ്ട്. എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുന്ന അത്രയും ഒരു ഹെൽത്തി ആയിട്ടുള്ള കണ്ടീഷൻ ആയിരുന്നില്ല ഞാൻ, അതുകൊണ്ടാണ് റെസ്പോണ്ട് ചെയ്യാതിരുന്നത്. പിന്നെ കമൻസിനെല്ലാം ഞാൻ ഹാർട്ട് മാത്രമേ ഇടുന്നുണ്ടായിരുന്നുള്ളൂ, അതും എനിക്ക് വയ്യാത്തതുകൊണ്ടാണ്. പിന്നെ നമുക്ക് ബുക്കിംഗ് എടുക്കാനൊക്കെ ആളുള്ളതുകൊണ്ടും ചേച്ചിമാരൊക്കെ ഉള്ളതുകൊണ്ടും നിങ്ങൾക്ക് പ്രോഡക്റ്റ് പക്കയായിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ ഗ്ലൂട്ടാ ക്രീമിൻ്റെ ഓഫർ റണ്ണിങ് ആണ് കേട്ടോ. ഒരുപാട് പേര് ഇപ്പോഴും ബുക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. കാര്യം അതും സ്റ്റോക്ക് ഔട്ട് ആയിക്കൊണ്ടിരിക്കുകയാണ്. മുമ്പത്തെ പോലെ അത്രയും ബൾക്ക് സ്റ്റോക്ക് ഇല്ല ഇപ്പോൾ. കാര്യം ആവശ്യക്കാർ കൂടുതലായിരുന്നു. ഇത്രയും ആളുകൾക്ക് വേണ്ടി വരുമെന്ന് നമ്മൾ സ്വപ്നത്തിൽ പോലും ചിന്തിച്ചില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ സ്റ്റോക്ക് കുറഞ്ഞു വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സ്റ്റോക്ക് കീപ്പ് ചെയ്യാനായിട്ട് എനിക്ക് എൻ്റെ ഹെൽത്ത് കണ്ടീഷൻ മോശമായിരുന്നു, അറിയാലോ. അപ്പം അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഓഫർ എന്ന് പറയുന്നത്. ഞാൻ ഒന്നുകൂടെ പറയാം. നമ്മുടെ നീലിയമരി കരിഞ്ജീരകം ഓയിലും അതുപോലെ തന്നെ നമ്മുടെ ഒറിജിനൽ കുങ്കുമപ്പൂ കൊണ്ട് തയ്യാറാക്കുന്ന കുങ്കുമാതി സോപ്പുമാണ് കേട്ടോ. ഇത് കുങ്കുമാതി ഫേസ് ആൻഡ് ബ്യൂട്ടി സോപ്പാണ്. ടീനേജ് മുതലുള്ള ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ്. ഓയിലി സ്കിൻ ആവട്ടെ, നോർമൽ സ്കിൻ ആവട്ടെ, ഡ്രൈ സ്കിൻ ആവട്ടെ, സെൻസിറ്റീവ് സ്കിൻ ആവട്ടെ, ഏത് സ്കിൻ ടൈപ്പ് ഉള്ളവർക്കും യൂസ് ചെയ്യാവുന്നതാണ് ഈ കുങ്കുമാതി സോപ്പ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ നമ്മുടെ എണ്ണ ചെറിയ കുട്ടികൾ, 2 വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായക്കാർക്കും യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതാണ് ഓഫർ, അത്രയേ ഉള്ളൂ. അതൊന്ന് പറയാനായിട്ട് വന്നതാണ്. 30-ാം തീയതി ക്ലോസ് ചെയ്യും കേട്ടോ. ഇത് സ്ക്രീനിൽ ഞാൻ ഓഫർ ഇട്ടിട്ടുണ്ട്, ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ദയവായി മെസ്സേജ് അയയ്ക്കുക. ഓക്കെ.